ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം മരത്തിൽ നിന്ന് നേരിട്ട് പറിച്ചുകൊണ്ട് വന്ന ചെറി. പുളിയും മധുരമുള്ള ചെറിയാണ്. ഇനി ഇലയൊക്കെ കളഞ്ഞതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് അടർത്തി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ ചെറിയൊക്കെ നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കണം. ഒട്ടും തന്നെ കേടാവാത്ത, പൊട്ടിപ്പോവാത്ത ചെറിയാണ് ഞാൻ അച്ചാറിടാൻ വേണ്ടി പോകുന്നത്. ഇനി ഒരു ടവലെടുത്തതിന് ശേഷം ഇതിനകത്ത് വെള്ളമയമൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളമയം കാണരുത് നമ്മൾ അച്ചാറിടാൻ നേരം. അങ്ങനെ ഞാനിവിടെ തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പും ആവശ്യത്തിനുള്ള വിനാഗിരിയും കൂടെ ചേർത്ത് ഇളക്കി ഞാൻ രാവിലെ ഇത് വെക്കാൻ പോവാണ്. ഞാൻ വൈകുന്നേരം മാത്രമേ അച്ചാറിടത്തുള്ളൂ. എത്ര നേരം ഇരിക്കുന്നോ അത്രയും നല്ലതാണ്. നമുക്കിങ്ങനെ ഇളക്കി ഉപ്പും വിനാഗിരിയും ചേർത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് എത്ര ദിവസം കഴിഞ്ഞ് വേണമെങ്കിലും നമുക്ക് അച്ചാറിടാം. ആ സമയത്തൊക്കെ ഈ ചെറിയ ഉപ്പും വിനാഗിരിയൊക്കെ പിടിച്ചിരിക്കും. ഈ ചെറി നമുക്ക് മുറിച്ച് വേണമെങ്കിലും അച്ചാറിടാം. പക്ഷേ ഞാനിത് മുറിക്കുന്നൊന്നുമില്ല, മുഴുവനെ തന്നെയാണ് അച്ചാറിടുന്നത്. അങ്ങനെ ഇളക്കി അടച്ച് ഞാനിവിടെ വെച്ചതിന് ശേഷം വൈകുന്നേരം ആയപ്പോൾ അച്ചാറിടാൻ വേണ്ടി പോവുകയാണ്. സാധാരണ അച്ചാറിടുന്ന പോലെ തന്നെ ആണ് ഇതും അച്ചാറിടുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. കടുകിട്ട് പൊട്ടിയ ശേഷം ആവശ്യത്തിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് വഴറ്റുവാണ്. ഈ ചെറിയ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്. അതുകൊണ്ട് ഞാൻ ഇത് മുറിച്ചൊന്നും ഇട്ടിട്ടില്ല, ഇതിങ്ങനെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ, പഴകി കഴിയുമ്പോൾ ഈ മുളകിനകത്ത് എരിവൊക്കെ ഇറങ്ങും. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി ചേർത്ത് ഇളക്കിയെടുക്കണം. ചെറുതായിട്ടൊന്ന് എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരണം ഈ പൊടികൾ. വീണ്ടും എല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 1-2 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ്, ഒന്ന് ആറിയതിന് ശേഷമാണ് ഞാനിത് ഈ അരപ്പ് ഞാൻ പിന്നെ ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന ചെറിയിലോട്ട് ഒഴിച്ച് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചെറി നമുക്ക് ഇതിനകത്തിട്ട് വേവിക്കുകയോ ചൂടാക്കുകയോ ഒന്നും ചെയ്യരുത്. ആ സമയത്ത് അങ്ങനെ ചെയ്താൽ ഈ ചെറി ഈ ചൂട് കൊണ്ട് പൊട്ടിപ്പോകും. പൊട്ടിക്കഴിഞ്ഞാൽ ആ ചെറിക്ക് യാതൊരു ടേസ്റ്റും കാണത്തില്ല. ഈ ചെറി മുഴുവനെ തന്നെ അതിനകത്ത് കിടന്ന് പഴകി കഴിയുമ്പോഴായിരിക്കും ഈ അച്ചാറിന് നല്ല ടേസ്റ്റ്. ആ ഒരു രീതിയിലാണ് ഞാൻ അച്ചാർ തയ്യാറാക്കിയെടുക്കുന്നത്. ചൂടാക്കിയ മസാല ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ ഈ ചെറിയിലോട്ടിട്ട് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതിനകത്ത് വേറെ വെള്ളമായി ഒന്നും തന്നെ ഇല്ല, വേറെ വെള്ളമൊന്നും ചേർക്കുന്നുമില്ല. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിനകത്ത് ചാറൊക്കെ ഇങ്ങോട്ട് ഇറങ്ങും. വിനാഗിരിയുടെ വെള്ളവും പിന്നെ അതുപോലെ തന്നെ ഉപ്പൊക്കെ ഇങ്ങോട്ട് ഇറങ്ങും. ഇത് പഴകി കഴിയുമ്പോഴായിരിക്കും ഈ അച്ചാർ കഴിക്കാൻ നല്ല ടേസ്റ്റ്. നമുക്ക് റൂം ടെമ്പറേച്ചർ വെക്കാം, അല്ലായെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് കീപ്പ് ചെയ്യാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിത് കുപ്പിയിലാക്കി ഫ്രിഡ്ജിനകത്തോ റൂം ടെമ്പറേച്ചറിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുവാണ്. വിനാഗിരിയൊക്കെ ആവശ്യത്തിനുണ്ട്, എരിവും പുളിയും എല്ലാം തന്നെ ഉണ്ട്. ഈ ചെറി എരിവും അല്ല, എരിവല്ല, പുളിയും മധുരമുള്ള ചെറിയായിരുന്നു. ഈ ഒരു പരുവം നമുക്ക് അച്ചാറിടാൻ നല്ലതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ചെറിയ അച്ചാറിട്ട video. Thanks for watching. Bye. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.